Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്? ഹായ് ഓൾ, എല്ലാവർക്കും എൻട്രിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ പതിനഞ്ച് ചോദ്യങ്ങളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട current affairs നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം. അതായത് ഇനി വരുന്ന പരീക്ഷകൾക്കൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് റെയർ ഫാക്റ്റും അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഫാക്റ്റുകളും കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക കേട്ടോ. എല്ലാവരും ആൻസർ മാക്സിമം കമന്റ് ചെയ്യാൻ പറ്റുന്നവർ കമന്റ് ചെയ്യുക. യാത്രയിലോ അല്ലെങ്കിൽ കിച്ചണിലോ നിന്ന് കേൾക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആൻസർ കൊണ്ടുവരിക. എത്ര ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. കാരണം ഇതൊരു സെൽഫ് അനലൈസിങ് സെഷൻ ആയിട്ട് നിങ്ങൾ എടുക്കുക. ഏതൊക്കെ ഭാഗങ്ങൾ എനിക്ക് റീസെന്റ് ആയിട്ട് ഞാൻ കറണ്ട് അഫയേഴ്സിൽ അപ്ഡേറ്റഡ് ആണോ, എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളതാണോ അല്ലെങ്കിൽ കേട്ടിട്ടുള്ളതാണോ, ഇനി പഠിച്ചിട്ടുള്ളതാണെങ്കിൽ എനിക്ക് കറക്റ്റായിട്ട് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അനലൈസ് ചെയ്യാനായിട്ടുള്ളൊരു സെഷൻ ആക്കി ഇതിനെ കണക്കാക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? ഈ ഒരു റാപ്പിഡ് ഫിഫ്റ്റീൻ ചലഞ്ചിനായിട്ട് നിങ്ങൾ റെഡിയല്ലേ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട്? ഓക്കെ, അപ്പൊ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള നമ്മൾ പഠിച്ച കാര്യങ്ങൾ ആപ്ലിക്കബിൾ ആക്കാനുള്ള ഒരു സെഷനാണ് ക്വസ്റ്റ്യൻ ചാലഞ്ചുകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കുക കേട്ടോ. Then first ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: പൂർണ്ണമായും കുഷ്ഠരോഗം ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായിട്ട് ലോകാരോഗ്യ സംഘടന റീസെന്റ് ആയിട്ട് ഏത് രാജ്യത്തെയാണ് പ്രഖ്യാപിച്ചത്? സോ അവിടെ നമുക്ക് ഇന്ത്യ, ഒമാൻ, ജോർദാൻ, ജോർജിയ എന്ന് പറയുന്ന നാല് ഓപ്ഷനുകൾ തന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കുഷ്ഠരോഗം, കുഷ്ഠരോഗം എന്ന് പറയുന്നത് പല രാജ്യങ്ങളിൽ നിന്നും തുടച്ചു നീക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും തിരികെ അല്ലെങ്കിൽ വീണ്ടും വരുന്ന ഒരു രോഗമായിട്ട് കണക്കാക്കുന്ന ഒന്നാണ് കുഷ്ഠരോഗം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പലയിടത്തായിട്ട് കുഷ്ഠരോഗം എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോ എന്നാൽ പൂർണ്ണമായിട്ടും ഈ കുഷ്ഠരോഗം ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായിട്ട് ലോകാരോഗ്യ സംഘടന ഒരു രാജ്യത്തെ പ്രഖ്യാപിച്ചു. ഏത് രാജ്യമാണ് അതാണെന്ന് ചോദിച്ചാൽ ആൻസർ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ആൻസർ കിട്ടിയോ? ജോർദാനാണ്. ജോർദാൻ ആണ് കേട്ടോ. ജോർദാനാണ് പൂർണ്ണമായിട്ടും കുഷ്ഠരോഗം ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായിട്ട് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ചത്. കുഷ്ഠരോഗം ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചത് ജോർദാനെയാണ്. ഇനി നിങ്ങൾ ഈ ഫാക്ട് മറക്കില്ലല്ലോ. ശരി, നമുക്ക് രണ്ടാമത്തെ ഫാക്റ്റിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്, ഒരു സ്റ്റേറ്റ്മെന്റ് വൈസ് ചോദ്യമാണ്. ഡേയ്സ് ആൻഡ് തീംസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള ചോദ്യമാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഓക്കെ, ശരിയായ പ്രസ്താവന ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. എ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ലോക വിനോദ സഞ്ചാര ദിനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്, World Tourism Day, World Tourism Day.
ഓക്കെ, അതായത് ഈ ടൂറിസത്തെ കുറിച്ച് അവബോധം നൽകാനായിട്ടുള്ള ഒരു ദിവസം സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയവും കൂടി തന്നിട്ടുണ്ട്, ശരിയാണോ നോക്കാം. വിനോദസഞ്ചാരവും സമാധാനവും എന്നുള്ളതാണ്. Tourism and peace, tourism and peace എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് ടൂറിസം ഡേയുടെ പ്രമേയം എന്ന് പറഞ്ഞിരിക്കുന്നത്. ടൂറിസം ആൻഡ് പീസ്, വിനോദസഞ്ചാരവും സമാധാനവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് ഇത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. ശരിയാണോ? സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, അതായത് ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ, സമ്പദ്ഘടനയിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ടൂറിസം എന്ന് പറയുന്നത് അല്ലെ. സോ അപ്പൊ ആ ഒരു ടൂറിസത്തെ കുറിച്ച് ബോധവൽക്കരണം നൽകാനായിട്ട് എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണോ അതോ സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണോ ലോക എന്താ ലോക വിനോദസഞ്ചാര ദിനമായിട്ട് ആചരിക്കുന്നത്? യെസ്, അത് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് അല്ലെ. സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ്, സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റായി അല്ലെ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഏഴാണെന്ന് നമുക്ക് മനസ്സിലായി. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോക വിനോദസഞ്ചാര ദിനം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രമേയം എന്ന് പറയുന്നത് വിനോദസഞ്ചാരവും സമാധാനവും, ടൂറിസം ആൻഡ് പീസ് എന്നുള്ളതാണ് എന്നാണ്. ഓക്കെ, അവിടെ ആ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം ഒന്ന് പഠിച്ചു വെച്ചോ, വിനോദസഞ്ചാരവും സമാധാനവും, ടൂറിസം ആൻഡ് പീസ് എന്നുള്ളത് തന്നെയാണ്. സോ അവിടെ ബി സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഇത് ലോക വിനോദസഞ്ചാര ദിനം എന്നാണെന്ന് മറക്കുവോ? ഇല്ല. അപ്പൊ പ്രമേയം കൂടിയാണ് നമ്മൾ പഠിച്ചത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ, അപ്പോ നമുക്ക് റീസെന്റ് ആയിട്ട് അല്ലെ, ഇപ്പൊ കഴിഞ്ഞ മാസത്തിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയത്തിന്റെ, ഇന്ത്യയുടെ നമ്മുടെ പോർട്ട്, ഷിപ്പിംഗ്, വാട്ടർവേസ്, അതിന്റെ മന്ത്രി ആരാണ്? യെസ്, സർബാനന്ദ സോനോവാൾ. സർബാനന്ദ സോനോവാൾ. അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണേ കേട്ടോ. ഈ കേന്ദ്ര മന്ത്രിമാരെയൊക്കെ നോക്കി വെക്കണം കേട്ടോ. അപ്പൊ കേന്ദ്ര മന്ത്രിമാരെ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആയിരുന്നാലും മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ്സ് ആയിരുന്നാലും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓർത്തു വെക്കണം. അപ്പൊ സർബാനന്ദ സോനോവാൾ ആണ് നമ്മുടെ port shipping waterways minister എന്ന് പറയുന്നത്. സോ ആ ഒരു മിനിസ്ട്രിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതനായ അല്ലെങ്കിൽ നിയമിതയായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആരാണ് എന്നാണ് ചോദ്യം. നിയമിക്കപ്പെട്ട ഷൂട്ടിംഗ് താരം ഗഗൻ നരംഗ്, അഭിനവ് ബിന്ദ്ര, മനു ഭാക്കർ, ജിത്തു റോയി. ഓക്കെ, അപ്പോ നമ്മുടെ തുറമുഖ ജലപാത മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിക്കപ്പെട്ട ഷൂട്ടിംഗ് താരം ആരാണെന്നാണ് ചോദ്യം. ആൻസറിലേക്ക് വന്നോ? നിങ്ങൾ ആൻസറിലേക്ക് വന്നോ? എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ആൻസർ കിട്ടാനായിട്ട് ഒരുപക്ഷെ പഠിച്ചില്ലെങ്കിലും ഇപ്പൊ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരാളാണ്. ആരാണത്? യെസ്, മനു ഭാക്കർ അല്ലെ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് വേണ്ടി രണ്ട് മെഡലുകൾ നേടി ചരിത്രം എഴുതിയ വനിതയാണ് മനു ഭാക്കർ എന്ന് പറയുന്നത്. സോ മനു ഭാക്കർ ആണ് നമ്മുടെ തുറമുഖ ജലപാത മന്ത്രാലയത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് നിയമിതയായിട്ടുണ്ടായിരുന്നത്. ഓക്കെ ആണോ? മനു ഭാക്കറിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതോ പാരീസ് ഒളിമ്പിക്സ് കഴിഞ്ഞപ്പോ എല്ലാം മറന്നോ? ഇല്ലല്ലോ. മനു ഭാക്കർ നമുക്കറിയാം. മനു ഭാക്കർ എന്ന് പറഞ്ഞ ഷൂട്ടിങ്ങിൽ വ്യക്തിഗത ഇനത്തിലും ടീം ഇനത്തിലും മനു ഭാക്കറിന് വെങ്കല മെഡൽ ഉണ്ടായിരുന്ന താരമാണ് അല്ലെ? ഒളിമ്പിക്സില് ഷൂട്ടിങ്ങില് രണ്ട് മെഡൽ, ഒരേ ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങില് രണ്ട് മെഡൽ നേടിയ താരമാണ് മനു ഭാക്കർ എന്ന് പറയുന്നത്. ഓക്കെ, ആ ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ best responsible tourism village award ലഭിച്ച കേരളത്തിലെ വില്ലേജ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് best responsible tourism village award, best responsible tourism village award. അപ്പോ ഉത്തരവാദിത്ത ടൂറിസത്തിനുള്ള ഉത്തരവാദിത്ത ടൂറിസം വില്ലേജ് അവാർഡ് ലഭിച്ച കേരളത്തിലെ ആ ഒരു വില്ലേജ് ഏതാണ്? കടലുണ്ടിയാണോ, കുമരകമാണോ, കാന്തല്ലൂരാണോ, വേളിയാണോ? ആൻസർ വരട്ടെ, നിങ്ങളുടെ ആൻസർ വരട്ടെ. ഓക്കെ, സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് കടലുണ്ടിയാണ് കേട്ടോ. കടലുണ്ടിക്കാണ് റീസെന്റ് ആയിട്ട് best responsible tourism village award ലഭിച്ചിട്ടുണ്ടായിരുന്നത്. Best responsible tourism village award ലഭിച്ചിട്ടുണ്ടായിരുന്നത് കടലുണ്ടിക്കാണ് എന്ന് ഓർത്തു വെക്കുക കേട്ടോ, കടലുണ്ടിക്കാണ്. Then fifth question, രാജ്യത്തെ ആദ്യ മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ വൈദ്യുത നില വൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ വൈദ്യുത നിലയം നിലവിൽ വരുന്നത് കായംകുളം, താൽച്ചർ, മുന്ദ്ര, കോർബ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിന് ആൻസർ കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ബാക്കി മുന്ദ്രയും താൽച്ചറും കോർബയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ് അല്ലെ? അപ്പൊ കായംകുളം പെട്ടെന്ന് നമുക്കറിയാവുന്ന ഒരു സ്ഥലം വരുമ്പോൾ നമുക്കതിലേക്ക് ആൻസർ പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നാലും അത് കറക്റ്റ് ആണ്. അപ്പൊ നമ്മുടെ രാജ്യത്തെ രാജ്യത്തെ ആദ്യത്തെ മെഥനോൾ വൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കായംകുളത്താണ് കേട്ടോ. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ മെഥനോൾ അഥവാ മീഥൈൽ ആൽക്കഹോൾ വൈദ്യുത നിലയം നിലവിൽ വരുന്നത് എവിടെയാണ്? കായംകുളത്താണ്. ഓക്കെ, അപ്പൊ ഈ അഞ്ച് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അഞ്ചിൽ അഞ്ച് ആർക്ക് കിട്ടി എന്നുള്ള കാര്യം, അഞ്ചിൽ അഞ്ച് ആർക്ക് കിട്ടി എന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ അഞ്ച് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. നമുക്ക് ഇനിയുണ്ട് പത്ത് ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ കുഷ്ഠരോഗം ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യം ജോർദനാണ്. ലോക വിനോദസഞ്ചാരം സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ലോക വിനോദസഞ്ചാര ദിനം. ടൂറിസം ആൻഡ് പീസ് ആണ് പ്രമേയം എന്ന് പറയുന്നത്.
അതിനുശേഷം മനു ഭാക്കർ ആണ് നമ്മുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയത്തിന്റെ അംബാസിഡർ നമ്മൾ പറഞ്ഞു. റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് അവാർഡ് ലഭിച്ചത് കടലുണ്ടിക്കാണെന്ന് പറഞ്ഞു. രാജ്യത്തെ ആദ്യ മെത്തനോൾ വൈദ്യുത നിലയം നിലവിൽ വന്നത് കായംകുളത്താണ്. ക്ലിയർ അല്ലേ? ശരി, അടുത്ത ആറാമത്തെ ചോദ്യം, ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി. ആ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. നമുക്കറിയാം, രാജ്യത്ത് ആദ്യമായിട്ട് മുഖ്യമന്ത്രി ആയിരിക്കെ അറസ്റ്റിലാകപ്പെടുന്ന വ്യക്തിയാണ് കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാൾ അല്ലെ? അരവിന്ദ് കേജ്രിവാൾ അരവിന്ദ് കേജ്രിവാൾ റീസെന്റ് ആയിട്ടാണ് രാജിവെച്ചത്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. സോ അദ്ദേഹം രാജിവെച്ചു. ഓക്കെ, അരവിന്ദ് കേജ്രിവാൾ രാജിവെച്ചതിനു ശേഷം ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായിട്ട് വന്നത് ആരാണ്? സോ അപ്പൊ അവിടെ ക്വസ്റ്റ്യനകത്ത് നമുക്ക് അരവിന്ദ് കേജ്രിവാൾ ഉണ്ട്, സിമ്പിൾ ആയിട്ട് നമുക്ക് അത് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, അടുത്ത നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷനും കൂടെ ഉണ്ട്. വിനയ് കുമാർ സക്സേന, അതിഷി മർലേന, പി എസ് ശ്രീധരൻ. ഇതിൽ ആരാണ് പുതിയ ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി എന്ന് നിങ്ങൾ ആൻസർ നിങ്ങൾക്കറിയാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്കറിയാം ഡൽഹിക്ക് മുൻപ് രണ്ട് തവണ വനിതാ മുഖ്യമന്ത്രിമാര് വന്നിട്ടുണ്ട് അല്ലെ? അപ്പോ ഡൽഹിക്ക് ഇപ്രാവശ്യം മൂന്നാമത്തെ ഡൽഹിയുടെ വനിതാ മുഖ്യമന്ത്രിയായിട്ട് നിയമിതയായത് അതിഷി മർലേനയാണ് കേട്ടോ. അതിഷി മർലേന. അപ്പൊ ഡൽഹിയുടെ മുഖ്യമന്ത്രിയായിട്ട്, പുതിയ മുഖ്യമന്ത്രിയായിട്ട് അരവിന്ദ് കേജ്രിവാൾ രാജിവെച്ചതിന് ശേഷം നിയമിതയായത് അതിഷി മർലേനയാണ്. അതിഷി മർലേന മറക്കാതെ ഒന്ന് പഠിച്ചു വെക്കണം. Then ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രം ഏതാണ് എന്നാണ് ചോദ്യം. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടല്ല രണ്ടായിരത്തി പതിനെട്ട് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് Lapata Ladies, All We Imagine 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 as Light, Ponniyin Selvan. Okay, ഏത് ചിത്രമാണ്, ഏത് ചിത്രത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ ഓസ്കാർ പുരസ്കാരത്തിന് പരിഗണിച്ച ഇന്ത്യൻ എൻട്രി ഏതായിരുന്നു നിങ്ങൾ പറയണം. ഓക്കെ, ഇന്ത്യൻ എൻട്രി. അപ്പൊ നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മുടെ ആർ ആർ ആറിനൊക്കെ ഓസ്കാർ പുരസ്കാരം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഇപ്രാവശ്യം നമ്മൾ ഓരോ ഓസ്കാർ പുരസ്കാരം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ പ്രതീക്ഷിച്ച് സോറി ഓർക്ക ഓസ്കാർ പുരസ്കാരം പ്രതീക്ഷിച്ച് ഇന്ത്യ ഒഫീഷ്യൽ എൻട്രി ആക്കിയിരിക്കുന്നത് ലപ്പട്ട ലേഡീസ് ആണ്. ലപ്പട്ട ലേഡീസ് ലപ്പട്ട ലേഡീസ് ആണ്. കിരൺ റാവു സംവിധാനം ചെയ്ത സിനിമയാണ് ലപ്പട്ട ലേഡീസ് എന്ന് പറയുന്നത്. ഈ സിനിമയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ആയിട്ട് തിരഞ്ഞെടുത്തത്. ഓക്കെ, ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് തന്നിട്ടുണ്ട്. ആ സിനിമയും വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമയാണ്. ഇനി All We ima Imagine as Light നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? All We Imagine as a Light എന്ന് പറയുന്ന സിനിമ നമ്മുടെ പായൽ കപാഡിയാണ് സംവിധാനം ചെയ്ത. യെസ്, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചു പേർ കിട്ടിക്കാണും അല്ലെ? എന്തുകൊണ്ട് ആ സിനിമ പറഞ്ഞു? ആ നമ്മുടെ can film ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം അല്ലെ, ഗ്രാൻഡ് പ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ള സിനിമയായിരുന്നു. ആ ഒരു ഗ്രാൻഡ് പ്രീ പുരസ്കാരം പായൽ കപാഡിയയ്ക്ക് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തതിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. All We Imagine as Light എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തതിന് പായൽ കപാഡിയയ്ക്ക് പുരസ്കാരമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു റിവിഷൻ ആയിട്ട് കൂടി എടുത്തേക്കണേ ഇത്. ശരി, അടുത്തത് Food Safety and Standards Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്. റീസെന്റ് ആയിട്ട് നമ്മുടെ Food Safety Standard Authority of India എന്ത് ചെയ്തു? അവരുടെ ഇൻഡെക്സ് പുറത്തുവിട്ടു, ഭക്ഷ്യസുരക്ഷാ സൂചിക പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭക്ഷ്യസുരക്ഷാ സൂചികയില് വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്. അപ്പൊ നമുക്ക് കുറച്ച് കോൺഫിഡന്റ് ആയിട്ട് പറയാം, അവിടെ വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്ക ലഭിച്ചിരിക്കുന്നത് കേരളത്തിനാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് Food Safety and Standard Authority of ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സൂചികയില് വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? കേരളമാണ്. ഓക്കെ, ശരി, അതെനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ ആൾക്കാർക്കും കിട്ടിക്കാണാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. അടുത്ത ചോദ്യം ഒരു നല്ല ചോദ്യമാണ്. ഏഷ്യൻ കിങ് എന്ന് പറയുന്ന കഴുകൻ, ഏഷ്യൻ കിങ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് കഴുകന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ കഴുകനെ സംരക്ഷിക്കാനായിട്ട് നമ്മുടെ രാജ്യത്ത് ആദ്യ സംരക്ഷണ കേന്ദ്രം ഏഷ്യൻ കിങ് വൾച്ചറിന് വേണ്ടിയിട്ട് രാജ്യത്തെ ആദ്യത്തെ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? രാജ്യത്ത് ആദ്യമായിട്ട് ഏഷ്യൻ കിങ് വൾച്ചറിന് വേണ്ടിയിട്ട് സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശ് ഉണ്ട്, രാജസ്ഥാൻ ഉണ്ട്, പഞ്ചാബ് ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്. എവിടെയാണ്? ഏത് സംസ്ഥാനത്തിലാണ്? യെസ്, ആൻസർ കറക്റ്റ് ആണ്, ഉത്തർപ്രദേശിലാണ് ഏഷ്യൻ കിങ് വൾച്ചർ സംരക്ഷണ കേന്ദ്രം എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത് കേട്ടോ. ഏഷ്യൻ കിങ്ങിന് വേണ്ടി, ഏഷ്യൻ കിങ് എന്ന് പറയുന്ന കഴുകന് വേണ്ടിയിട്ട് രാജ്യത്തെ ആദ്യ സംരക്ഷണ കേന്ദ്രം ആരംഭിച്ചത് ഉത്തർപ്രദേശിലാണ്. ഇനി പത്താമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം ആസ്ട്രോ ടൂറിസം ആരംഭിച്ചത് എവിടെയാണ്? രാജസ്ഥാൻ, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത്. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡാണ്. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരാഖണ്ഡാണ്. നിങ്ങൾ ആൻസർ കമന്റ് ചെയ്തേക്കണേ, ആൻസർ പറയണം കേട്ടോ. ആൻസർ പറഞ്ഞു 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 പോണേ. നമ്മുടെ ഒരു ലൈവ് പോലെ തന്നെ നിങ്ങളങ്ങ് പ്രതീക്ഷിച്ചാൽ മതി. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ഇപ്പൊ പഠിച്ച അഞ്ച് ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കിയാലോ. ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രി നമ്മൾ പറഞ്ഞു അതിഷി മർലേന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിന് പരിഗണിക്കാനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതാണെന്ന് ചോദിച്ചാൽ ലപ്പട്ട ലേഡീസ് ആണെന്ന് നമ്മൾ പറഞ്ഞു.
എഫ് എസ് എസ് എയുടെ റീസെന്റ് സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമാണ് ഒന്നാമത്. ഏഷ്യൻ കിങ് വൾച്ചറിന് വേണ്ടിയിട്ട് ആദ്യ സംരക്ഷണ കേന്ദ്രം വരുന്നത് ഉത്തർപ്രദേശിലാണ്. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനം ആരംഭിച്ചത് ഉത്തരാഖണ്ഡിലാണ്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം? സിമ്പിൾ ചോദ്യമാണ്. China, Japan, Myanmar, India. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന രാജ്യം? യെസ്, നിങ്ങൾ പറഞ്ഞു ഇന്ത്യയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഇന്ത്യയാണ് കേട്ടോ, ഇന്ത്യയാണ്. പതിനൊന്നാമത്തെ ക്വസ്റ്റിന് നിങ്ങൾ ആൻസർ പറഞ്ഞു. പന്ത്രണ്ടാമത്തെ ചോദ്യം, നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിട്ടിരുന്ന ജെൻസ് സ്റ്റോൾട്ടൻബർഗ്, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ഏത് രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പറയണം. ഓക്കെ, നമുക്കറിയാം ഇപ്പോ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? ഇപ്പോ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണോ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്? അല്ല, ഇപ്പൊ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്ന ആരാണ്? മാർക്ക് റൂട്ടെ ആണ് അല്ലെ, മാർക്ക് റൂട്ടെ ആണ്. അപ്പോ ഈ നാറ്റോയുടെ മാർക്ക് റൂട്ടയ്ക്ക് മുന്നേ നമ്മുടെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ഓക്കെ, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ഇപ്പൊ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് എന്ന് പറയുന്നത് ഏത് രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ചോദിച്ചാൽ നോർവേയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് എന്ന് പറയുന്നത്. ഓക്കെ, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് നോർവേയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ഇനി മാർക്ക് റൂട്ടെ ഉണ്ടല്ലോ, മാർക്ക് റൂട്ടെയും മുന്നേ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്. ഏത് രാജ്യത്തിന്റെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ നെതർലാൻഡ്സിന്റെ ആണ്. നെതർലാൻഡ്സിന്റെ നെതർലാൻഡ്സിന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന വ്യക്തിയാണ് ആര്? മാർക്ക് റൂട്ടെ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് മുൻപ് നാറ്റോയുടെ മുൻപത്തെ സെക്രട്ടറി ജനറൽ ആയിരുന്ന ജെൻസ് സ്റ്റോൾട്ടൻബർഗ് നോർവേയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. മാർക്ക് റൂട്ടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ, ഒക്ടോബർ ഒന്നിനാണ് മാർക്ക് റൂട്ടെ നിയമിതനായത് കേട്ടോ, നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിട്ട്. മാർക്ക് റൂട്ടെ നെതർലാൻഡ്സിന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഓക്കെ, ശരി, പതിമൂന്നാമത്തെ ചോദ്യം. അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻസ് തീരാൻ പോവുകയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, അടുത്തിടെ കേന്ദ്ര സർക്കാർ ഒരു സ്ഥലത്തിന്റെ പേര് ശ്രീ വിജയപുരം എന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലൈവിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏത് സ്ഥലത്തിന്റെ പേരാണ് ശ്രീ വിജയപുരം എന്നാക്കി മാറ്റിയത്? ആൻഡമാൻ നിക്കോബാറിന്റെ ആണോ, ദാദ്ര നഗർ ഹവേലി ഹവേലിയുടെ ആണോ, പോർട്ട് ബ്ലെയറിന്റെ ആണോ, നീൽ ദ്വീപിന്റെ ആണോ? അപ്പോ ഏത് സ്ഥലത്തിന്റെയാണ് റീസെന്റ് ആയിട്ട് കേന്ദ്ര സർക്കാർ ശ്രീ വിജയപുരം എന്നാക്കി മാറ്റിയത്? കേന്ദ്ര സർക്കാർ ഏത് സ്ഥലത്തിന്റെ പേരാണ് ചോദിച്ചാൽ പോർട്ട് ബ്ലെയറിന്റെ പേരാണ്. ഓക്കെ, പോർട്ട് ബ്ലെയർ, ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനമായിട്ടുള്ള പോർട്ട് ബ്ലെയറിന്റെ പേരാണ് ശ്രീ വിജയപുരം എന്നാക്കി മാറ്റിയത്. ഓക്കെ, ശ്രീ വിജയപുരം എന്നാക്കി മാറ്റിയത് പോർട്ട് ബ്ലെയറിന്റെ പേരാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. പതിനാലാമത്തെ ചോദ്യം, ഓസോൺ ദിനവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം കണ്ടെത്തുക. ഓപ്ഷൻ എ, മോൺട്രിയൽ പ്രോട്ടോകോൾ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിന് മോൺട്രിയോൾ മോൺട്രിയോളിൽ ഉടമ്പടി ഒപ്പുവെച്ചു. ഇതിൽ ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദ്യം. ഓക്കെ, കിട്ടിയോ നിങ്ങൾക്ക് ആൻസർ കിട്ടിയോ? യെസ്, രണ്ടും ശരിയാണ്. ഇപ്പൊ സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനം എന്ന് പറയുന്നത് അല്ലെ? നമ്മുടെ ഭൂമിയുടെ കുട എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് ഓസോൺ എന്ന് പറയുന്നത്. സോ അപ്പൊ ഭൂമിയുടെ കുട എന്ന് നമ്മൾ വിശ്വസി വിശേഷിപ്പിക്കുന്ന ഈ ഒരു ഓസോണിനെ സംരക്ഷിക്കാനായിട്ടാണ് എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാറ് നമ്മൾ ഓസോൺ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഓക്കെ, അപ്പോ മോൺട്രിയൽ പ്രോട്ടോകോൾ, അപ്പൊ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസോൺ ഡേയുടെ ഓസോൺ ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത് മോൺട്രിയൽ പ്രോട്ടോകോൾ. എപ്പോഴും ചോദിക്കുന്നതാണ് മോൺട്രിയൽ പ്രോട്ടോകോൾ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മോൺട്രിയൽ പ്രോട്ടോകോൾ എന്ന് പറയുന്നത് ഓസോൺ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കരാർ അല്ലെങ്കിൽ ഒരു പാക്റ്റ് ആണ്. അപ്പോ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. മോൺട്രിയൽ പ്രോട്ടോകോൾ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കും എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിനാണ് മോൺട്രിയോളിൽ വെച്ച് ഈ ഒരു മോൺട്രിയൽ പ്രോട്ടോകോള് ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഫൈനൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മികച്ച സിനിമയ്ക്കുള്ള എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റീസെന്റ് ആയിട്ട് പ്രഖ്യാപിച്ചു. അതില് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മലയാള ചിത്രമായിട്ടുള്ള ആട്ടത്തിനാണ്. ആട്ടം ആട്ടം എന്ന് പറയുന്ന മലയാള സിനിമയ്ക്ക്. ഈ സിനിമയുടെ സംവിധായകൻ ആരാണെന്നാണ് ചോദ്യം. ലിജോ ജോസ് പെല്ലിശ്ശേരി, ആനന്ദ് ഏകർഷി, ജിയോ ബേബി, ദിലീഷ് പോത്തൻ. യെസ്, നിങ്ങളെല്ലാം ആൻസർ പറഞ്ഞു. ആൻസർ ആനന്ദ് ഏകർഷിയാണ്. ഓക്കെ, അപ്പൊ എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തില് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ച ആട്ടത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ നോക്കിയ അഞ്ച് ക്വസ്റ്റ്യനും കൂടെ ഒന്ന് നോക്കിയാലോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് ഇന്ത്യയാണ്. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ ആയിട്ടുള്ള ജെൻസ് സ്റ്റോൾട്ടൻബർഗ് നോർവേയുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. കേന്ദ്ര സർക്കാർ റീസെന്റ് ആയിട്ട് പോർട്ട് ബ്ലെയറിന്റെ പേരാണ് ശ്രീ വിജയപുരം എന്നാക്കി മാറ്റിയത്. ഓസോൺ ദിനത്തിന്റെ പ്രമേയം മോൺട്രിയൽ പ്രോട്ടോകോൾ കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസോൺ ഡേയുടെ പ്രമേയം എന്ന് പറയുന്നത്. എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ആട്ടം എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. ഓക്കെ, പതിനഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ പതിനഞ്ച് ക്വസ്റ്റ്യനിൽ നമ്മൾ ഒരുപാട് ഫാക്റ്റുകളാണ് പഠിച്ചു തീർത്തത്. ഇങ്ങനെയുള്ള റിവിഷൻസ് നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. കറണ്ട് അഫയേഴ്സിൽ നമുക്ക് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ലെവലിൽ വരുന്ന ക്വസ്റ്റ്യൻസ് റിവിഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ക്ലാസ് കണ്ട എല്ലാവരും നിങ്ങളുടെ മാർക്ക് എത്രയാണ് നിങ്ങൾ കമന്റ് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള ക്ലാസ് കിട്ടാനായിട്ട് ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.